എൻ്റെ വീക്ഷണത്തിൽ ഹിമാലയത്തിൻ്റെയും ഹിന്ദു സമുദ്രത്തിൻ്റെയും ഇടയിൽ ജനിക്കുന്നവരാണ് ഹിന്ദുക്കൾ.
ശതാഭിഷിക്തനാണ് അല്ലേ? ഇപ്പോഴും കോടതിയിൽ പോകുന്നുണ്ട്, ഷാർപ്പായിട്ട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ട്.
എങ്ങനെ സാധിക്കുന്നു ഇത്?
ആദ്യമായിട്ട് സി എച്ച് മുഹമ്മദ് കോയെ സ്പീക്കറായി തിരഞ്ഞെടുത്തപ്പോൾ തൊപ്പി ഊരണം എന്നൊരു നിബന്ധന വെച്ചു. എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട്. ഇന്ന് കോൺഗ്രസിൻ്റെ കതിർ തൊപ്പി ഊരണം എന്ന് ലീഗുകാർ പറഞ്ഞവർ തയ്യാറാണ്. ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് അടക്കുന്നൊരു സംസ്ഥാനം നമ്മുടെ കേരളം മാത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസ് സീറ്റ് എന്ന് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു Congress seat, C P M seat ഞാൻ കാണിച്ചു തരാം, കേരള കോൺഗ്രസ് സീറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കാം, ലീഗ് സീറ്റ് ഇഷ്ടം പോലെ ഞാൻ ചൂണ്ടിക്കാണിക്കാം. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു jihaddi മുന്നണിയാണ് ഇവിടെ രൂപം കൊണ്ടത്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്ത് കേട്ട മുദ്രാവാക്യമാണ് എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ.
നമസ്തേ. പ്രമാദമായ രാജൻ കേസ് ഉൾപ്പെടെ കേരളത്തെ പിടിച്ചുകുലുക്കിയ പല കേസുകളിലും വഴിത്തിരിവുണ്ടാക്കിയ പ്രഗത്ഭനായ അഭിഭാഷകൻ, നിയമ പണ്ഡിതൻ, പ്രസിദ്ധനായ നിയമജ്ഞൻ അഡ്വക്കേറ്റ് കെ Ramkumar ആണ് മറുപടിയുടെ ഈ അധ്യായത്തിലെ അതിഥി. അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. മറുപടിയിലേക്ക് സ്വാഗതം. ശതാഭിഷിക്തനാണ് അല്ലേ? ഇപ്പോഴും കോടതിയിൽ പോകുന്നുണ്ട്, ഷാർപ്പായിട്ട് ആർഗ്യൂ ചെയ്യുന്നുണ്ട്.
പോകുന്നുണ്ട്.
എങ്ങനെ സാധിക്കുന്നു ഇത്?
ദൈവ അനുഗ്രഹം.
എപ്പോഴാണ് തുടങ്ങിയത് കരിയർ തുടങ്ങിയത്? എപ്പോഴാണ്?
ഇവിടെ കേരള ഹൈക്കോർട്ടിൽ വന്നത് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില്.
അതിനുശേഷം ഇങ്ങോട്ട് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല, ന്യായാധിപനാകാൻ ശ്രമിച്ചില്ല,
പിന്നെ ഇല്ല, ശ്രമിച്ചില്ല ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ അവസരങ്ങൾ ശരി ശരിക്കും പറയുകയാണെങ്കിൽ വിനിയോഗിച്ചില്ല.
വേണ്ടാന്ന് വെച്ചതാണോ? കാരണം
വിനിയോഗിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല.
പൊതുവിൽ എങ്ങനെയാണ് സാറ് ഈ ഈ നമ്മുടെ നിയമരംഗത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ് സാറിൻ്റെ കാലഘട്ടത്തിൽ? ഇപ്പം സാറ് പറഞ്ഞു അല്ലെ, അറുപത്തി മൂന്നിൽ തുടങ്ങി, ഇപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുകയാണ്.
ആ വലിയ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം അന്ന് കോടതികളെ കൊണ്ട് പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ചും കോടതികളുടെ സംരക്ഷണം ആവശ്യമുള്ള വിഭാഗത്തിന് കിട്ടിയിരുന്നു. ഇന്ന് അത് കിട്ടുന്നു എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ല.
എന്തുകൊണ്ട് അങ്ങനെ ഒരു അപജയം സംഭവിച്ചു?
പല പല കാരണങ്ങൾ. ഒന്നാമത് ഒന്നാമത് ഇത് ജനങ്ങളുടെ സ്ഥാപനമാണ്, ജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചതാണ്, ജനങ്ങളാണ് പ്രാമുഖ്യമർഹിക്കുന്ന വിഭാഗം എന്നത് അഭിഭാഷകരും ജഡ്ജിമാരും കോടതി ജീവനക്കാരും ഒക്കെ വിസ്മരിക്കണം. പ്രതിബദ്ധത എന്നത് അഭിഭാഷക വൃത്തിയിൽ നിന്ന് ക്രമേണ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ജുഡീഷ്യറിയിലാണ് ഇപ്പോഴും പൗരന്മാർ അവസാനമായിട്ട് വിശ്വാസം അർപ്പിക്കുന്നത്.
അതെ,
പക്ഷേ ജുഡീഷ്യറി ആ അവരുടെ വിശ്വാസത്തിന് അനുസൃതമായിട്ട് പെരുമാറുന്നുണ്ടോ, ഇടപെടുന്നുണ്ടോ?
അല്ല, ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ട് ആരും തർക്കിക്കാത്ത, ആരും വിവാദമാക്കാത്തൊരു കാര്യം ദീർഘമായ കാലതാമസം നമ്മുടെ നിയമ നടപടികൾ. സുപ്രീം കോടതി സമയപരിധി വെച്ചിട്ട് പോലും പല ജഡ്ജിമാരും വിധിന്യായം സമയത്ത് പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ കഴിവുകേടല്ല, പ്രതിബദ്ധതയില്ലായ്മയാണ്, ചുമതലാബോധമില്ലായ്മയാണ്, ജനങ്ങളോടുള്ള കടപ്പാട് ഇല്ലായ്മയാണ്.
അല്ല, കേസുകൾ കെട്ടിക്കിടക്കുന്നുണ്ട്.
ഓക്കെ,
ഈ ന്യായാധിപന്മാരുടെ എണ്ണത്തിൽ കുറവുള്ളത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്?
അല്ല, തീർച്ചയായിട്ടും അല്ല. എണ്ണം വർദ്ധിച്ചുകൊണ്ട് യാതൊരു വ്യത്യാസവും വേണ്ടത് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയാണ് വേണ്ടത്.
അല്ല, ഈ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ അത്യാവശ്യമാണ്, വളരെ വളരെ അത്യാവശ്യമാണ്. കാരണം എന്തുകൊണ്ട് ഇത്രയും കെട്ടിക്കിടക്കുന്ന കേസുകളുണ്ടാകുന്നു, അതെങ്ങനെ തീർക്കണം, ഏത് രീതിയിൽ അവസാനിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിന്തയും ഒരു പ്രവർത്തനവും ഒരു ഹൈക്കോടതിയിലും നടക്കുന്നില്ല.
അല്ല, അത് മാത്രമല്ല, ജുഡീഷ്യറി എല്ലാത്തിനും മുകളിലാണ്, ജുഡീഷ്യറിയെ ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു പൊതുവായിട്ടുള്ള ഒരു ധാരണയുണ്ടല്ലോ.
ആ ആ ആ ആ അതല്ല, ഇപ്പോൾ കെട്ട് കേസുകൾ ദീർഘകാലം കെട്ടിക്കിടക്കുന്നു എന്ന് നിരവധി ലേഖനങ്ങളും വിമർശനങ്ങളും പ്രസംഗങ്ങളും ഒക്കെ വന്നിട്ടും ഒരു വ്യത്യാസം വരുന്നില്ല.
അല്ല, എന്തുകൊണ്ടാ ഇപ്പോൾ നമ്മുടെ സുപ്രീം കോടതി പോലും അതിന് മുൻകൈ എടുക്കാത്ത എന്തുകൊണ്ടാ?
എൻ്റെ അല്ല എൻ്റെ എൻ്റെ വിനീത അഭിപ്രായത്തിൽ ജനങ്ങളോടുള്ള കടപ്പാടില്ലായ്മയാണ് പ്രധാന കാരണം. കാരണം ഒരു കേസ് നീണ്ടുപോയാൽ ആ കേസിൻ്റെ പിന്നിൽ ഒരു ദയനീയമായ മുഖമുണ്ട്. കഷ്ടപ്പാട് എനിക്ക് അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്, മറ്റെവിടെയും പോകാനില്ലാണ്ടാണ് കോടതിയിൽ വരുന്നത്. ഈ ചിന്ത വിധിക്കുന്ന ആളുകളുടെ മനസ്സിൽ കയറുന്നില്ല.
അല്ല, ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് പൊതുവെ പറയാറുള്ളത്.
അതെ,
പക്ഷെ അതാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്?
അല്ല, അത് ഒരു പരിധിയില്ലാത്ത അളവിലേക്ക് അത് വലിച്ചു നീട്ടുകയാണ്.
അവിടെയാണ് പ്രശ്നം.
അത് മാത്രമല്ല, ഈ ജുഡീഷ്യറി കൂടുതൽ കടന്ന് കയറുന്നു. മറ്റ് എക്സിക്യൂട്ടീവ് ആവട്ടെ, മറ്റ് സ്ഥാപനങ്ങൾ, നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിലൊക്കെ കടന്നു കയറ്റം അതിപ്പോൾ സമീപകാലത്തായിട്ട് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അതും ആശാസ്യമാണോ അത്?
തീർച്ചയായിട്ടും ഒട്ടും ആശാസ്യമല്ല. കാരണം നമ്മുടെ ഭരണഘടന മൂന്ന് തൂണുകളിലാണ് നിൽക്കുന്നത്.
ഉം.
ഞാൻ പറയാം, അതന്നെ എല്ലാവർക്കും അറിയാം. ആ മൂന്ന് തൂണുകളും പരസ്പരം മത്സരിക്കേണ്ടതല്ല, പരസ്പര സഹകരണത്തോട് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ഒന്ന് മറ്റൊന്നിനേക്കാൾ വലുത് എന്നൊന്നില്ല.
ഉം ഉം.
പക്ഷേ ജുഡീഷ്യറിയെ സംബന്ധിച്ചിടത്തോളം മറ്റ് രണ്ട് തൂണുകളും നിലയ്ക്ക് നിർത്തേണ്ട പ്രത്യേക ചുമതലയുണ്ട്. അതുകൊണ്ട് ജനങ്ങളോട് ഒരു പ്രത്യേക പ്രതിബദ്ധത നമ്മുടെ ജഡ്ജിമാർ കാണിക്കണം. അതില്ല
ഇപ്പം ജുഡീഷ്യറിയെ പോലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നു, പർച്ചേസ് ചെയ്യപ്പെടുന്നു എന്നുള്ള വിമർശനമുണ്ടല്ലോ.
എന്ന് എന്ന് പരാതിയുണ്ട് എന്ന് പരാതിയുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല.
അല്ല, സുപ്രീം കോടതി ജഡ്ജിമാർ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് ചില കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു ഗതികേടും ഉണ്ടായി.
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായിട്ടും. അത് മാത്രമല്ല, സമീപകാലത്ത് ഡൽഹിയിലെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വസതിയിൽ നിന്ന് നോട്ടുകൾ കിട്ടിയത് ജുഡീഷ്യറിയുടെ പ്രതിച്ഛായ വളരെ വളരെ മോശമായി ജനങ്ങളുടെ ഇടയിൽ ചിത്രീ.
അതെ
മാത്രമല്ല, അത് കൈകാര്യം ചെയ്ത രീതി അതിലും മോശം.
അതെ.
ആർക്കോ എന്തോ ഒളിച്ചു വെക്കാനുണ്ട് എന്നുള്ള മട്ടിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പെരുമാറിയത്.
നമ്മുടെ വർത്തമാനകാല രാഷ്ട്രീയമൊക്കെ സസൂക്ഷ്മം സാറ് വീക്ഷിക്കാറുണ്ട്. കേരളം എങ്ങോട്ടാണ് പോകുന്നത്?
തീർച്ചയായും
കേരള രാഷ്ട്രീയം കൂടുതൽ വിഷലിപ്തമാകില്ലേ? പ്രത്യേകിച്ച് ഈ ജാതി രാഷ്ട്രീയം അതൊക്കെ വളരെ സജീവമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നു.
നമ്മുടെ രാജ്യത്തിന് ഭാഗ്യവശാൽ ഒരു സാംസ്കാരിക പാരമ്പര്യമുണ്ട്.
ഉം.
ഇവിടെ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരാരും മതം ഒരിക്കലും ഭരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
ഉം.
മറിച്ചാണ്.
ഉം.
കാരണം ഈ നമ്മൾ സംസാരിക്കുന്ന കൊച്ചി നഗരത്തിൽ ബ്രോഡ്വേയിൽ ഒരു പള്ളി, മുസ്ലിം പള്ളി പണിത് കൊടുത്തത് കൊച്ചി മഹാരാജാവാണ്. കാരണം അന്ന് ഗുജറാത്തിൽ നിന്ന് വരുന്ന തുണി വ്യാപാരികൾ പരാതി പറഞ്ഞു, ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സാധിക്കും.
ഉം.
ഉടനെ തന്നെ അദ്ദേഹം പള്ളി, ആ പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത് ഇവിടെ മാത്രമല്ല, ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്ത് അദ്ദേഹം മുസ്ലിം പള്ളി പണിത് കൊടുത്തിട്ടുണ്ട്. സാമൂതിരിവിനെ അറിയാലോ.
അതെ.
ആ നമ്മുടെ രാജാക്കന്മാരാരും ദേവാലയങ്ങൾ തച്ച് തകർക്കാനോ അവിടുത്തെ സ്വർണം മോഷ്ടിക്കാനോ ധനം മോഷ്ടിക്കാനോ ശ്രമിച്ചതായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നില്ല. ഇത് ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പ് തന്നെ ഈ പാരമ്പര്യം. അതിൻ്റെ അർത്ഥം അവരാരും അവരുടെ മതം, പ്രത്യേക വിശ്വാസം ഭരണത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം തിരുവിതാംകൂർ രാജ്യം പത്മനാഭൻ്റെയാണെന്ന് പറയണു. അത് പറച്ചിലല്ലാതെ പത്മനാഭനോ പത്മ ശ്രീ പത്മനാഭനോ ശ്രീ പത്മനാഭൻ വിശ്വസിക്കുന്ന ജനവിഭാഗത്തിനോ പ്രത്യേക പരിഗണന കിട്ടുന്നില്ല. മറിച്ച് കൊച്ചി രാജ്യത്ത് പോർച്ചുഗീസുകാർ വന്ന് തമ്പടിച്ചപ്പോൾ ഇവിടുത്തെ അന്നത്തെ ജാതി വ്യത്യാസം കാരണം അവർക്ക് പല സേവനങ്ങളും കിട്ടുന്നില്ല എന്ന് പരാതി. ഉദാഹരണത്തിന് അലക്കാനാളില്ല, മുടി വെട്ടാനാളില്ല. അവർ പോയിട്ട് കൊച്ചി രാജാവിനോട് പരാതി പറഞ്ഞു, ഞങ്ങളിവിടെ കച്ചവടത്തിന് വന്നവരാണ്. ആ അദ്ദേഹം അഞ്ഞൂറ്റിക്കാരെ എന്ന് വിളിക്കുന്ന ഇന്നത്തെ ലാറ്റിൻ കാത്തലിക്കാരോട് പറഞ്ഞു, നിങ്ങൾ ക്രിസ്ത്യാനികളായിക്കോളൂ. അത്ര ഉദാര മനസ്ഥിതിയും സംസ്കാരവും ഉണ്ടായിരുന്നൊരു രാജ്യമാണ്. ഇവിടെ ഒരിക്കലും മതം രാഷ്ട്രീയത്തിൽ കലർത്താൻ ആരും ശ്രമിച്ചിട്ടില്ല, അത് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞു. ഗാന്ധിജി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഗീതയിൽ വിശ്വസിക്കാം, പക്ഷേ എൻ്റെ രാഷ്ട്രീയത്തിൽ ഞാനത് കടത്തില്ല. ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന എല്ലാവർക്കും ഇന്ത്യയാണ് ഏറ്റവും വലുത് എന്ന ചിന്തയാണ്. അവരുടെ മതം രണ്ടാം ക്ലാസ്. ഇതാണ് ഗാന്ധിജി പറഞ്ഞത്. എൻ്റെ വീക്ഷണത്തിൽ ഹിമാലയത്തിൻ്റെയും ഹിന്ദു സമുദ്രത്തിൻ്റെയും ഇടയിൽ ജനിക്കുന്നവരാണ് ഹിന്ദുക്കൾ.
ഓക്കെ.
അതൊരു മതമല്ല, അതൊരു സംസ്കാരമാണ്, അതൊരു ഒരു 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 വിഭാവനമാണ്. അവരെയാണ് ഹിന്ദുക്കളെന്ന്. ഇപ്പോൾ യൂറോപ്പിൽ പോയാൽ, പല സ്ഥലത്ത് പോയാലും മുസ്ലിങ്ങളടക്കമുള്ള ട്രാവൽ ഗ്രൂപ്പിനെ ഹിന്ദുക്കളെന്നാണ് പറയുക അവർ. സൗദി സൗദിയിൽ ഹജ്ജിന് പോകുന്ന ഇന്ത്യൻ ഹജ്ജാജികളെ ഹിന്ദി എന്നാണ് പറയുക. അപ്പം നമ്മുടെ രാജ്യത്താണ് ഇത് മതവും വർഗീയതയാണ്. ഹിന്ദു എന്ന പേര് പറഞ്ഞ വർഗീയതയായി. അതിന് പ്രധാന കാരണം ഹിന്ദുക്കളുടെ ഇടയിലുള്ള അപകർഷബോധവും അലക്ഷ്യവും അനാവശ്യമായ സഹിഷ്ണുതയുമാണ്.
തീർച്ചയായും.
ഇവിടെ ഇവിടെ സമീപകാലത്ത് ആസാമിലെ എ ഐ ഡി എഫിൻ്റെ പ്രസിഡൻറ്റ് പറഞ്ഞു, ഇന്ത്യ രാജ്യത്താണ് മുസ്ലിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം.
അതെ അതെ.
ഇത് തന്നെ സമസ്ത പറഞ്ഞു, ഇത് തന്നെ ഒ വൈ സി പറഞ്ഞു. അപ്പോൾ മുസ്ലിങ്ങളുടെ ഇടയിൽ യാതൊരു അരക്ഷിതബോധവുമില്ല. ആരാ ഉണ്ടാക്കുന്നത്? അവരുടെ വോട്ട് വേണ്ടവർ.
എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വരുന്നത് ഈ ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടില്ലേ?
ആ
കാരണം ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിലാണ് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗം.
ആ ആ ആ
ഏ ഒരു പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ബി ജെ പി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സുരക്ഷിതരല്ല, അങ്ങനെ ഒരു ഒരു നറേറ്റീവ് വെച്ചല്ലേ ഇവർ വോട്ട് നേടുന്നത്?
ആണ്. അതെ, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളുടെ ആധികാരികമായ നേതൃത്വം പറയണത് കേരളം പോലെ മുസ്ലിങ്ങൾക്ക് വളരാനും വികസിക്കാനും അവസരങ്ങൾ തേടാനും മറ്റൊരു സംസ്ഥാനമല്ല.
എന്ത് അരക്ഷിതാവസ്ഥയാണ് അവർക്കുള്ളത്? ഉണ്ടാക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നവരും അവരെ അരക്ഷിതരാക്കി നിർത്തി അവരുടെ വോട്ട് മേടിക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഞാൻ അവരെ വിളിക്കുന്ന കപട മതേതരവാദികളാണ്. എൻ്റെ അഭിപ്രായത്തിൽ മുസ്ലിങ്ങൾ ഒരിക്കലും ഈ രാജ്യത്തിനൊരു, മുസ്ലിങ്ങൾ ഒറ്റപ്പെട്ട് ഈ രാജ്യത്തിന് ഒരിക്കലും ഭീഷണി. പക്ഷേ മുസ്ലിം സംഘടനകൾ പലതുമാണ്. ഇപ്പം ഭീകരവാദം ത്തിൻ്റെ മാർഗം സ്വീകരിച്ചാൽ മുസ്ലിങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാകുള്ളൂ എന്ന് ചില സംഘടനകൾ പ്രവർത്തിച്ച് അവരാണ് കുന്തിരിക്കം കത്തിക്കും എന്നുള്ള മുദ്രാവാക്യം വിളിക്കുന്നത്.
ആ,
പക്ഷേ താരതമ്യേന ഭേദപ്പെട്ടതാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഇന്ത്യൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ വരെ ഇപ്പോൾ ആ വഴിക്ക് പോകുന്നു.
അത് അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷമല്ലേ?
അപകടകരം മാത്രമല്ല, എൻ്റെ ഞാനുപയോഗിക്കുന്ന ഭാഷ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഞാൻ ഇതുദ്ദേശിക്കുന്നത് ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു jihaddi മുന്നണിയാണ് ഇവിടെ രൂപം കൊണ്ടത്. അഞ്ച് മുസ്ലിം സംഘടനകൾ, Muslim League, Jamaat Islami, P D P, Welfare Party, Popular Front. ഈ അഞ്ച് മുന്നണികളുടെ മുസ്ലിം ഏകീകരണമായിരുന്നു അവരുടെ ലക്ഷ്യം. ആ ഏകീകരണം നടത്തിയിട്ട് ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ കക്ഷികളോട് വിലപേശാണ്. അത് പ്രധാനമായും എൻ്റെ എൻ്റെ വിനീത അഭിപ്രായത്തിൽ അതിന് ഉത്തരവാദി കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ പ്രീണന നയം കൊണ്ടാണ് സത്യം പറയുകയാണെങ്കിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കേരളത്തിലും ഇന്ത്യയിലും രാഷ്ട്രീയ രംഗത്ത് ഇത്രയും പ്രാമാണ്യം കിട്ടിയത്. കാരണം മുസ്ലിങ്ങൾക്ക് സ്വന്തം സംഘടന ഉണ്ടാക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ അവശതകൾ, അവരുടെ പരാധീനതകൾ, അവരനുഭവിക്കുന്ന അസമത്വങ്ങൾ, ഇതൊക്കെ വിളിച്ചു പറയാൻ മുസ്ലിം സംഘടന തീർച്ചയായിട്ടും നമ്മുടെ ഭരണഘടന. പക്ഷേ അത് മറ്റ് സമുദായങ്ങളെ പ്രകോപിപ്പിച്ചുകൊണ്ടല്ല, വിദ്വേഷത്തിൻ്റെ ഭാഷ സംസാരിച്ചുകൊണ്ടല്ല. ഞങ്ങൾക്ക് ഹിന്ദുക്കളുമായി ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നാൽപ്പത്തേഴിൽ രാജ്യം വിഭജിച്ചു.
അതെ അതെ.
എന്നിട്ട് അതും പോരാ. ഇപ്പോൾ ഞാൻ മലബാർ പ്രദേശത്തുകാരനാണ്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്ത് കേട്ട മുദ്രാവാക്യമാണ് എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ. ആ ചിന്ത നിർഭാഗ്യവശാൽ ഇപ്പോൾ വീണ്ടും പുനഃപ്രവേശനം ചെയ്തിരിക്കുകയാണ്. അത് ഭയങ്കര അപകടമാണ്.
അല്ല, പാർട്ടിയുടെ പേരിൽ മുസ്ലിം എന്നുണ്ട്, പക്ഷേ ഇപ്പോഴും മുസ്ലിം ലീഗ് മതേതര പാർട്ടി എന്നാണ് മുസ്ലിം ലീഗ് മാത്രമല്ല സി പി എമ്മും കോൺഗ്രസും ഒക്കെ പറയുന്നത്.
ആ ആ അവിടെയാണ് പ്രശ്നം. ഇപ്പോൾ ലീഗിൻ്റെ ലീഗ് ലീഗ് തലവൻ എപ്പോഴും മതമേധാവിയാണ്. ആ ലീഗിൻ്റെ പ്രധാന ചിഹ്നം ചന്ദ്രകല, മുസ്ലിം ചന്ദ്രകലയാണ്.
അതെ അതെ. ഉം.
ലീഗിൻ്റെ ഭാരവാഹികളൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ സംവരണ മണ്ഡലം ഒഴിച്ചാൽ ബാക്കിയെല്ലാം മുസ്ലിങ്ങളാണ്. ആയിക്കോട്ടെ, മുസ്ലിമിൻ്റെ കാര്യം മുസ്ലിമല്ലേ, പക്ഷേ അതെങ്ങനെ മതേതരാവണം?
അതെ.
ഇപ്പോൾ പാണക്കാട് തങ്ങളെന്ന് പറഞ്ഞാൽ മലബാർ പ്രദേശത്തെ ആളുകൾ മുഴുവൻ ആരാധിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെയും ബഹുമാനം നേടിയത് അതിന് അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് ഞാനൊരിക്കലും പറയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുയായികളാണ്. അനുയായികൾ പലരും വളരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ച് മുസ്ലിം വികാരം ഇളക്കി വോട്ട് തേടാനുള്ളൊരു ശ്രമമാണ്. അപ്പോൾ മുസ്ലിങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായിട്ട് വോട്ട് ചോദിക്കാം.
ഉം.
ഇവിടെ മുസ്ലിങ്ങൾക്ക് വിദ്യാഭ്യാസ സൗകര്യം പോരാ,
ഉം.
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് സംവരണം കൂടുതൽ വേണം, എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന് പരിഗണന വേണം, ശാസ്ത്രീയ പഠനത്തിന് സൗകര്യം വേണം, കൂടുതൽ കോളേജ്, ഇതൊക്കെ ന്യായമാണ്.
ഉം. ഉം. ഉം.
പക്ഷേ അതോടൊപ്പം അങ്ങേയറ്റ അമ്പലനടയിൽ കെട്ടിത്തൂക്കും എന്ന് വിളിക്കേണ്ട കാര്യം എന്താ?
അതെ അതെ. അങ്ങനെയുള്ള പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നവരെ പിന്തിരിപ്പിക്കാൻ ഈ മത നേതൃത്വം തയ്യാറാവുന്നില്ല തയ്യാറാവുന്നില്ല.
മറിച്ച് അല്ല മറിച്ച് ഈ കപട മതേതരവാദികൾ മുസ്ലിങ്ങൾക്കില്ലാത്ത വർഗീയത ഉണ്ടാക്കുകയാണ്.
ശരിയാണ്.
ഇപ്പോൾ മലബാർ ഭാഗത്ത് മുസ്ലിങ്ങൾ പൊതുവെ വളരെ ഉപകാരപ്രദ ഉപകാരികളാണ്, പരോപകാരികളാണ്, നല്ല ആതിഥേയരാണ്, വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്, അറിഞ്ഞുകൊണ്ടൊരാളെ ചതിക്കില്ല.
ഉം, ഉം. അതെ അതെ.
പക്ഷേ അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ മതം അപകടത്തിലായിരിക്കുന്നു, നിങ്ങളുടെ അവകാശങ്ങൾ നഷ്ടപ്പെടാൻ പോണു, നിങ്ങൾ യോജിക്കണം, നിങ്ങൾ മതപരമായി യോജിക്കണം.
ഉം.
അതവിടെയാണ് ഷാജിയെ പോലെ ഒരാളുടെ മതം മതം തന്നെയാണെന്ന് പറയുന്നതിൻ്റെ മനഃശാസ്ത്രം ഇതാണ്.
അതെ അതെ.
ഭയപ്പെടുത്തി ഏകീകരിപ്പിക്കുന്ന തന്ത്രമാണ്. പക്ഷേ മറു മറ്റ് മതസ്ഥരത് മനസ്സിലാക്കുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു ന്യൂനപക്ഷം ഭൂരിപക്ഷത്തെ ഭയപ്പെടുത്തിക്കൊണ്ട് അടക്കുന്നൊരു സംസ്ഥാനം നമ്മുടെ കേരളം മാത്രമേ ഉള്ളൂ.
അല്ല, അത് തുറന്ന് പറയുന്നവരെയും ക്രൂശിക്കുകയല്ലേ. ഇപ്പം നേരത്തെ എ കെ ആന്റണി ഈ സത്യം വിളിച്ചു പറഞ്ഞു.
ആ എ കെ ആന്റണി മാത്രമല്ല, അല്ല എ എ കെ ആന്റണി അദ്ദേഹം തിരൂരങ്ങാടിന്ന് ലീഗിൻ്റെ സഹായത്തോടുകൂടി ജയിച്ചിട്ട് പോലും മലപ്പുറത്തിൻ്റെ പ്രത്യേകത തുറന്നടിക്കാൻ ധൈര്യം കാണിച്ചു.
ഇപ്പൊ വെള്ള ഇപ്പൊ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ആ, അതെ.
വി എസ് അച്യുതാനന്ദൻ കാണിച്ചു. എന്നിട്ടും ഇന്നത്തെ കോൺഗ്രസ് നേതൃത്വം പ്രീണനത്തിൻ്റെ പാതയിലാണ്.
ഉം.
കാരണം കോൺഗ്രസിന് സ്വന്തമായ ഒരു അഡ്രസ്സ് നഷ്ടപ്പെട്ടു പോയിരിക്കണം.
ഉം. ഉം.
ഇപ്പോൾ മലബാർ പ്രദേശക്കാരനെ എനിക്കറിയാം, മലബാർ പ്രദേശത്ത് ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസ് സീറ്റ് എന്ന് കാണിക്കാൻ പറ്റില്ല. തൃത്താല, ഒറ്റപ്പാലം, പട്ടാമ്പി, മണ്ണാർക്കാട്, കോങ്ങാട്, പാലക്കാട് ടൗൺ അടക്കം ജയിക്കണമെങ്കിൽ ലീഗിൻ്റെ പിൻബലമാണ്.
അതെ,
ഇതിപ്പോൾ തൃശ്ശൂർ ജില്ലയിലേക്കും പകർന്ന് വന്നിരിക്കുന്നു.
ശരിയാ.
എറണാകുളത്തും ആരംഭിച്ചു കഴിഞ്ഞു. ഇത് അപകടമാണ്. ഇങ്ങനെ മതപരമായ ധ്രുവീകരണം രാഷ്ട്രീയ കക്ഷികൾ പ്രത്യയശാസ്ത്രം മറന്നുകൊണ്ട് ചെയ്യുന്നത് അങ്ങേയറ്റത്തെ. ഇത് ചെയ്യുന്നത് ആരാ? ഞാൻ ശരിയായാലും തെറ്റായാലും പാകിസ്ഥാൻ്റെ സഹസ്ഥാപകൻ എന്ന് ജവഹർലാൽ നെഹ്റുവിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ജവ ജിന്ന കാണിച്ച ധൃതി പോലെ തന്നെ ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ ഉണ്ടാക്കാൻ കാണിച്ചു. ആ ജവഹർലാൽ നെഹ്റു പറഞ്ഞു ലീഗ് ചത്ത കുതിരയാണ്.
ആ, അതെ,
പക്ഷെ അദ്ദേഹത്തിൻ്റെ അനുയായികൾ അതിനെ പടക്കുതിരയാക്കി മാറ്റി
മാറ്റി.
അവരുടെ നിലനിൽപ്പിന്. ഈ ഇപ്പം കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസിന് ലീഗിൻ്റെ സഹായമില്ലാതെ ഒരൊറ്റ സീറ്റ് പോലും കിട്ടില്ല. താങ്കൾ ഒരുപാട് കാലം പരിചയ സമ്പന്നതയുള്ള മാധ്യമ പ്രവർത്തകനാണല്ലോ. ഒരു കോൺഗ്രസ് സീറ്റ് എന്ന് കേരളത്തിൽ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു Congress seat, C P M seat ഞാൻ കാണിച്ചു തരാം, കേരള കോൺഗ്രസ് സീറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കാം, ലീഗ് സീറ്റ് ഇഷ്ടം പോലെ ഞാൻ ചൂണ്ടിക്കാണിക്കാം.
അതെ,
പക്ഷേ ഒരു കോൺഗ്രസ് സീറ്റ് നൂറ്റി നാൽപ്പത് അസംബ്ലി മണ്ഡലത്തിൽ ഒരൊറ്റ ഒന്ന് താങ്കളെപ്പോലെ പരിചയസമ്പന്നനായ ഒരു മാധ്യമപ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഈ ബലഹീനതയാണ് കോൺഗ്രസിനെ ലീഗിനെ പ്രീണിപ്പിച്ച് അവരുടെ ദാസ്യവൃത്തി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അത് അപകടകരമാണ്. അവർ മനസ്സിലാക്കുന്നില്ല അതിൻ്റെ അപകടം. കാരണം ഈ ഈ മനോഭാവമാണ് രാജ്യത്തിൻ്റെ വിഭജനത്തിൽ എത്തിച്ചത്.
തീർച്ചയായും.
അന്ന് കർക്കശമായ നിലപാടെടുത്തിരുന്നെങ്കിൽ, സർദാർ പട്ടേലോ നേതാജി സുഭാഷ് ചന്ദ്രബോസോ എടുത്തിരുന്ന നിലപാടെടുത്തിരുന്നെങ്കിൽ രാജ്യം വിഭജിക്കപ്പെടുമായിരുന്നില്ല. നമ്മൾ ഭൂമിശാസ്ത്രപരമായ സമീപനമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിമാലയത്തിൻ്റെയും ഹിന്ദു സമുദ്രത്തിൻ്റെയും ഇടയിൽ താമസിക്കുന്ന ഒരു പൊതുവായ സംസ്കാരമുള്ള ആളുകളാണ് ഹിന്ദുക്കൾ. അതിൽ മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ജൈനരുണ്ട്, ബുദ്ധരുണ്ട്. നമുക്ക് സിന്ധു ഇന്നും ഹിന്ദുക്കൾക്ക് വളരെ പ്രധാനമാണ്.
നമ്മുടെ മതപരമായ കർമ്മങ്ങളിൽ സിന്ധു ഗംഗ ജമുന എന്ന മന്ത്രം നമ്മൾ ചെല്ലുന്നുണ്ട്.
അല്ല, ഈ ന്യൂനപക്ഷത്തിൻ്റെ സമ്മർദ്ദ രാഷ്ട്രീയം ഭൂരിപക്ഷം തിരിച്ചറിയാതെ പോകുന്നതാണോ, അതോ തിരിച്ചറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ നിസ്സംഗതയുമായിട്ട് മുന്നോട്ട് പോവുകയാണോ?
അല്ല, ബല ഞാൻ എൻ എൻ്റെ വിനീത അഭിപ്രായത്തിൽ കോൺഗ്രസിന് ബലഹീനത എന്ന് വന്നോ അന്നാണ് ഈ പ്രീണനം കൂടുതലായത്. ഉദാഹരണത്തിന് K Kelappan, Moidu Maulavi, C K Govindan Nair ഇവരൊക്കെ കർക്കശമായ നിലപാടെടുത്തു, ലീഗുമായിട്ട് കൂടില്ല. ആ സ്വാധീനത്തിൽ ആദ്യമായിട്ട് സി എച്ച് മുഹമ്മദ് കോയെ സ്പീക്കറായി തിരഞ്ഞെടുത്തപ്പോൾ തൊപ്പി ഊരണം എന്നൊരു നിബന്ധന വെച്ചു. എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട്. ഇന്ന് കോൺഗ്രസിൻ്റെ കതർ തൊപ്പി ഊരണം എന്ന് ലീഗുകാർ പറഞ്ഞവർ തയ്യാറാണ്.
അതാണ് മാറ്റം.
ആ നിങ്ങൾ കതർ തൊപ്പി ധരിച്ചുകൊണ്ട് രംഗത്ത് വരാൻ പാടില്ല എന്ന് പാണക്കാട് തങ്ങൾ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ കൈകൂപ്പി അനുസരിക്കുന്ന ദാസ്യവൃത്തി ചെയ്യും. ചുരുക്കത്തിൽ ലീഗിൻ്റെ ബി ടീമാണ് ഇന്ന് കേരളത്തിൽ കോൺഗ്രസ്.
അല്ല, ഈ ഹിന്ദുക്കളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കാനുള്ള ചില ശ്രമങ്ങൾ ഇപ്പോൾ സമീപകാലത്തും നടന്നു. അതിന് മുന്നോടിയായിട്ട് S N D P N S S സഖ്യം, അല്ല, അതിന് പോലും തുരങ്കം വെച്ചത് മുസ്ലിം ലീഗാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയാണ്, മുസ്ലിം ലീഗ് മാത്രമല്ല, കോൺഗ്രസിൻ്റെ ഒരു വിഭാഗവും കോൺഗ്രസിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗും വളരെ സംഘടിതമായിട്ടത് തുരങ്കം വെച്ചു.
ഇപ്പം കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കി മാറി ചിന്തിക്കുമോ? ശുഭാപ്തി വിശ്വാസമുണ്ടോ താങ്കൾക്ക്?
മന മനസ്സിലാക്കാനുള്ള ഒരാരംഭം കാണുന്നുണ്ട്. മനസ്സിലാക്കി എന്ന് ഞാൻ പറയാൻ ഞാൻ തയ്യാറില്ല. കാരണം ആർക്കും മുസ്ലിം ലീഗിനെയോ മുസ്ലിം സംഘടനയോടോ പരസ്യമായി എതിർത്തുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ചങ്കൂറ്റല്ല, വോട്ട് നഷ്ടപ്പെടും. ഇപ്പോൾ കൊച്ചി കോർപ്പറേഷൻ്റെ അതിർത്തിയിൽ ചില വാർഡുകളിൽ ആര് ജയിക്കണം എന്ന് നിർണ്ണയിക്കുന്നത് ലീഗാണ്. അങ്ങനെ ജയിച്ചവരുണ്ട് ഇവിടെ. പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പല പല പഞ്ചായത്തുകളിലും പല മുനിസിപ്പാലിറ്റികളിലും പല കോർപ്പറേഷനിലും ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. മുസ്ലിങ്ങളായിക്കോട്ടെ, നമുക്ക് പരാതിയില്ല.
അതെ അതെ, പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു ഭീഷണി തന്നെയാണല്ലേ?
ആ പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ അപ്പോൾ ജമാഅത്ത് ഇസ്ലാമി കഴിഞ്ഞ ദിവസം എം കെ മുനീർ പറഞ്ഞു, അവർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ വിശ്വസിക്കുന്നവരാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീഅത്ത് നടപ്പാക്കും.
അതെ അതെ.
അപ്പോൾ വ്യഭിചാര കുറ്റത്തിനുള്ളവരെ പരസ്യമായി കല്ലെറിയും, ചെറിയ മോഷണം നടത്തിയാൽ കൈവെട്ടും. ഇതാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്. അതിവിടെ വരണം എന്നാണ് ജമാഅത്ത് ഇസ്ലാമി ജമാഅത്ത് ഇസ്ലാം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി അത് ആവശ്യപ്പെടുന്നതിൽ ഞാൻ തെറ്റ് പറയില്ല, അവരത്രയെങ്കിലും സത്യസന്ധത കാണിക്കുന്നുണ്ട്. അതിനെ സഹായിക്കുന്ന ആളുകളാണ് കാപട്യം.
ഒരു പഞ്ചായത്ത് election ജയിക്കാൻ വേണ്ടി ഇത്രയും അപകടകരമായ ഒരു ഒരു ചിന്താഗതി സഹായിക്കുന്ന ആളുകൾ ഈ രാജ്യത്തോട് കൊടും വഞ്ചനയാണ് ചെയ്യുന്നത്.
അഡ്വക്കേറ്റ് കെ Ramkumar ഉമായുള്ള അഭിമുഖം ഇവിടെ പൂർണ്ണമാവുന്നില്ല. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. അക്ഷരാർത്ഥത്തിൽ രാജൻ എന്താണ് സംഭവിച്ചത്?
കക്കയം ക്യാമ്പിനടുത്ത് തന്നെയുള്ള ഉരക്കുഴിയിൽ വയറ് കീറി വേറെന്തോ നിരച്ച് പൊങ്ങി വരാത്ത രീതിയിൽ പുഴയിലൊഴുക്കിയതാണ്.
കെ കരുണാകരൻ്റെ അറിവോടെ തന്നെയാണോ?
അതിന് പരോക്ഷമായി അദ്ദേഹം സമ്മതം മൂളിയിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ മറവിൽ ഭീകരമായ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് കണ്ണടച്ചിട്ടാണ് വലിയ പുരോഗമനവാദിയും മനുഷ്യസ്നേഹിയുമായി അവതരിക്കുന്ന സാക്ഷാൽ സി എച്ച് മേനോൻ്റെ പ്രവർത്തനം. ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന എല്ലാവർക്കും ഇന്ത്യയാണ് ഏറ്റവും വലുത് എന്ന ചിന്തയാണ്. അവരുടെ മതം രണ്ടാം ക്ലാസ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു jihaddi മുന്നണിയാണ് ഇവിടെ രൂപം കൊണ്ടത്. ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമരകാലത്ത് കേട്ട മുദ്രാവാക്യമാണ്, എട്ടണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങി പാകിസ്ഥാൻ.